കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തീശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കർത്താവിൽ ആശ്രയിച്ച് തിരിക്കുവാൻ ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുകയാണ്. ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ആറാമത് വാക്യം. യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നതിനാൽ അവളുടെ പ്രതിയോഗി അവളെ വ്യസനിപ്പിക്കുവാൻ തക്കവണ്ണം വളരെ മുഷിപ്പിച്ചു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യമാണ് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ വായിക്കുവാൻ തക്കവണ്ണം ഇടവരുന്നത്. ഇതിനകത്തുള്ള ഒരു അന്തസത്ത എന്ന് പറയുന്നത്, നമ്മളെല്ലാവരുടെയും ജീവിതത്തിനകത്ത് ചില പ്രയാസങ്ങൾ, കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ, ശോധനകൾ, പ്രതിസന്ധികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. അപ്പം പലർക്കും ചില സാഹചര്യങ്ങൾക്കകത്ത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിനകത്ത് ഓടി വരുന്ന ഈ തടസ്സങ്ങൾക്ക് കാരണം, പ്രയാസങ്ങൾക്ക് കാരണം, പ്രതിസന്ധികൾക്ക് കാരണം ഒരാളാണ്. നമ്മൾ ഹൃദയത്തിനകത്ത് ഓടി വരുന്ന ഒറ്റ ഒരാളേ ഉള്ളൂ. ആരാണ്? സാത്താൻ അല്ലെങ്കിൽ പിശാച്, അല്ലേ? പലപ്പോഴും അങ്ങനെയാണ് നമ്മൾ ചിന്തിച്ച് അതിനെതിരെയാണ് പലപ്പോഴും നമ്മൾ ഫൈറ്റ് ചെയ്യാറുള്ളത്. ശ്രദ്ധിക്കണം, ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചേ, യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നതിനാൽ അവരുടെ പ്രതിയോഗി അവളെ വ്യസനിപ്പിക്കുവാൻ തക്കവണ്ണം വളരെ മുഷിപ്പിച്ചു. ഇവിടെ ഹന്നായുടെ ഗർഭത്തെ അടച്ചിരുന്നത് ആര്? പിശാചാണോ? അല്ല. അവിടെ പറയുന്ന, എടുത്തു പറയുന്ന വാചകം ശ്രദ്ധിക്കണം, ദൈവമാണ് അവളുടെ ഗർഭത്തെ അടയ്ക്കുവാൻ തക്കവണ്ണം. ഇവിടെ എന്തിനു വേണ്ടിയാ ഗർഭം അടച്ചത്? അവരുടെ പ്രതിയോഗി അവളെ വ്യസനിപ്പിക്കുവാൻ തക്കവണ്ണം യഹോവ ഗർഭം അടച്ചു. എൻ്റെ അർത്ഥം എന്നതാ? നമ്മൾ ശ്രദ്ധിക്കണേ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ചില ശത്രുമണ്ഡലങ്ങൾ വ്യക്തികളാലോ സമൂഹമോ അല്ല സ്തോത്ര ചുറ്റുപാടുകളോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും നിൽക്കുന്ന മുഴുവൻ മേഖലകളും പ്രീസലോ സ്തോത്ര നമുക്കെതിരെ വന്നെന്നിരിക്കാം. ബൈബിൾ ഇങ്ങനെ പറയുന്നു, സ്തോത്ര, നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വലതുവശത്ത് പതിനായിരം പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല. കർമ്മേലെന്ന മലയുടെ മുകളിൽ അല്ല സ്തോത്രം ദൈവത്തിനു വേണ്ടി നിൽക്കാൻ ഒറ്റ മനുഷ്യനുണ്ടായിരുന്നുള്ളൂ, അവൻ്റെ പേര് ഏലിയാവെന്നാണ്. എതിരെ നിൽക്കുന്ന ആഹാബിന്റെ സൈഡ്, ഇസബേലിന്റെ സൈഡ് നിൽക്കാൻ അല്ല സ്തോത്രം ബാലിന്റെയും അശേരിന്റെയും പ്രവാചകന്മാർ, എണ്ണൂറിലധികം പ്രവാചകന്മാർ അല്ല സ്തോത്രം അവരുടെ പക്ഷത്തുണ്ട്. എന്നാൽ ദൈവത്തിന്റെ പക്ഷത്ത് നിൽക്കാൻ ഇവിടെ ഒരാൾ മാത്രമേ ഉള്ളൂ. അതാരാണ്? ഏലിയാവെന്ന മനുഷ്യനാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നിന്നോട് വാദിപ്പാനോ നിന്നോട് പറയാനോ നിന്റെ കൂടെ നിൽക്കുവാനോ നിന്നെ സപ്പോർട്ട് ചെയ്യുവാനോ ഒരാൾ നിന്റെ കൂടെ വന്നില്ലെന്നിരി വന്നില്ലെന്നിരിക്കുക. സംഘടനയോ സഭയോ അല്ല സമൂഹമോ ചുറ്റുപാടുകളോ ബന്ധുമിത്രാദികളോ ചാർച്ചക്കാരോ അല്ല മുഴുവനും നിനക്കെതിരായി വന്നെന്നിരിക്കുക. മരുഭൂമിയുടെ മണ്ണിൽ ഏകനായി മാറുന്ന സാഹചര്യങ്ങൾ വരാ. പക്ഷേ ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്, ദൈവം അറിയാതെയല്ല ഇത് സംഭവിക്കുന്നത്. സ്തോത്ര, ഹന്ന എന്ന് അനുഗ്രഹിക്കപ്പെട്ട പ്രാർത്ഥിക്കുന്നവളായ ആണ്ടുതോറും ആലയത്തിൽ മുടക്കാതെ മുടങ്ങാതെ ആലയത്തിൽ പോയി യാഗം കഴിക്കുന്ന അല്ല സ്തോത്രം, ഹല്ലേലൂയ. ഹന്നായുടെ മുൻപിൽ ഒരു പെനീനയെ ദൈവം വെച്ചിരുന്നു. എന്തിന്? അവളെ മുഷിപ്പിക്കാൻ, അവളെ വ്യസനിപ്പിക്കുവാൻ. അല്ല സ്തോത്രം, ആരെ വെച്ചിരുന്നു? പെനീനയെ ദൈവമാണ് വെച്ചത്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, നിന്റെ മുമ്പിലിരിക്കുന്ന പെനീനയെ വെച്ചത് പിശാചല്ല, മന്ത്രവാദമല്ല, ആഭിചാരമല്ല, മറ്റു വെല്ലുവിളികളല്ല. പകരം അത് വെച്ചത് ദൈവമാണ്. എന്തിന്? സ്തോത്രം, ഹല്ലേലൂയ. നിന്നെ ഓർക്കേണ്ടുന്നൊരു സമയം നിന്റെ മുൻപിൽ വ്യക്തമായിട്ട് ജീവിതത്തിൽ വരും. ഇവിടെ പറയുന്നു, യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നതിനാൽ, സ്തോത്രം, അവളുടെ പ്രതിയോഗി അവളെ വ്യസനിപ്പിക്കുവാൻ തക്കവണ്ണം വളരെ മുഷിപ്പിച്ചു. സ്തോത്രം. പിന്നെ എന്നാ ചെയ്തത്? ഈ മുഷിച്ചിൽ അവളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട് വരുന്തോറും അവൾ ദൈവത്തോട് കരയുവാനിട വന്നു, പ്രാർത്ഥിപ്പാനിട വരുന്നു. നിങ്ങൾ ശ്രദ്ധിക്കണം, അവളെ മുഷിപ്പിച്ചു എന്ന് വായിക്കുന്നുണ്ട്. ഏഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവൾ യഹോവയുടെ ആലയത്തിലേക്ക് പോകുന്ന സമയത്തൊക്കെയും ആണ്ടുതോറും അവൾ അങ്ങനെ ചെയ്തു പോന്നു. അപ്പൊ ശ്രദ്ധിക്കണം, ദൈവത്തിന്റെ ആലയത്തിൽ പോകുന്ന സമയത്തെല്ലാം ഈ പെനീന അവിടെ ഉണ്ട് കേട്ടോ. സ്തോത്രം. അവളെ മുഷിപ്പിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഹന്ന ആലയത്തിൽ പോകാതിരുന്നോ? ഇല്ല, ആലയത്തിൽ പോയി അവൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവൾ വളരെ കരഞ്ഞു, പട്ടിണി കിടക്കേണ്ട അവസ്ഥ വന്നു. ഇതെല്ലാം വരുമ്പോഴും അവൾ ഭാരപ്പെട്ടില്ല. സ്തോത്രം, ഹല്ലേലൂയ. അവൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ കഴിയുന്നൊരു ദൈവം ഉണ്ട് എന്ന് വിശ്വസിപ്പാൻ തക്കവണ്ണം ഇട വന്നു. പത്തൊമ്പതാം വാക്യം വായിക്കുമ്പോൾ പ്രാർത്ഥനകളുടെ മറുപടി എന്ന വണ്ണം വചനം ഇങ്ങനെ പറയുന്നു. സ്തോത്രം, ഹല്ലേലൂയ. എന്നാൽ എൽക്കാന തന്റെ ഭാര്യയായ ഹന്നായെ പരിഗ്രഹിച്ചു, യഹോവ അവളെ ഓർത്തു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, പട്ടിണി കിടക്കേണ്ടി വരാം, ഒറ്റപ്പെടേണ്ടി വരാം, പ്രതിസന്ധിയിലേക്ക് ആഴമായ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വന്നെന്നിരിക്കാം. പക്ഷെ പെനീനമാരുണ്ട് കേട്ടോ. സ്തോത്രം, ഹല്ലേലൂയ. അത് ചില ഇസബേലുമാരെ, ചില ആഹാബിനെയൊക്കെ നമ്മുടെ മുൻപിൽ, അല്ല ശൗലിനെയൊക്കെ നമ്മുടെ മുമ്പിൽ വെച്ചേക്കുന്നത് മനുഷ്യനല്ല, മനുഷ്യന്റെ പദ്ധതിയല്ല, അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. റോമൻ പടയാളികൾ മുഴുവൻ പറയും, അല്ലെങ്കിൽ റോമൻ നിയമം മുഴുവൻ പറയും, യഹൂദന്മാർ മുഴുവൻ പറയും, ഞങ്ങളാണ് യേശുവിനെ ക്രൂശിച്ചത്. പക്ഷെ യേശു പറയും, അല്ല, ദൈവം അനുവദിച്ചിട്ടാണ് ഞാൻ ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നത് തന്നെ ക്രൂശിച്ചമക്കാൻ വേണ്ടിയാണ്, നിങ്ങളുടെ പദ്ധതിയല്ല, അതെൻ്റെ പിതാവിൻ്റെ പദ്ധതി എന്ന് പറഞ്ഞ് യേശുവിനെ നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ക്ലേശങ്ങൾക്ക് പിറകിൽ മനുഷ്യന്റെ പദ്ധതിയല്ല, മനുഷ്യന്റെ ചിന്തയല്ല. പകരം വെല്ലുവിളികൾ മാനുഷികമായിട്ട് ഉയർന്നെന്ന് വരാം, പൈശാചികമായി ഉയർന്നെന്ന് വരാം. എന്നാൽ അതിൻ്റെ പിറകിൽ വ്യാപരിക്കുന്നത് ദൈവത്തിന്റെ പദ്ധതിയാണ്. അതുകൊണ്ട് ആ ദൈവ പദ്ധതിക്കായിട്ട് നമുക്ക് കാത്തിരിക്കത്തക്ക സമയത്ത് അവൻ നമ്മെ ഓർക്കുവാൻ ശക്തനാണ്. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്നു. പ്രതിസന്ധികളുടെ മുമ്പിൽ തളരാതെ പതറാതെ നിൽക്കുവാൻ അല്ല ദൈവം അവിടെ നിന്ന് കൃപ ചെയ്താട്ടെ. കർത്താവെ, പത്മോസിന്റെ ഏകാന്തതയിലും അല്ല കർത്താവ് സ്വർഗത്തിന്റെ കിളിവാതിലിനെ യോഹന്നാന് മുമ്പേ തുറന്ന് ദൈവ സാന്നിധ്യത്തിന്റെ തലങ്ങളിലേക്ക് ദൈവം യോഹന്നാനെ നടത്തിയതുപോലെ ഈ പ്രഭാതത്തിൽ അവിടുത്തെ സാന്നിധ്യം ഞങ്ങളെ നടത്തേണ്ടതിനായി പ്രാർത്ഥിക്കും. സ്വർഗം അങ്ങനെ ചെയ്താട്ട്. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.